റസൂൽ പൂക്കുട്ടി ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന ചടങ്ങിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിന്നതല്ലെന്ന് താൽക്കാലിക അധ്യക്ഷ ചുമതല വഹിച്ചിരുന്ന പ്രേംകുമാർ. ആരും തന്നെ ഒന്നും അറിയിച്ചിരുന്നില്ല എന്നും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നും പ്രേംകുമാർ പറഞ്ഞു. തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതും പുതിയ ആൾ ചുമതലയേൽക്കുന്നതും അറിഞ്ഞില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മഹാപ്രതിഭയാണ് തനിക്ക് ശേഷം ആ ചുമതലയിലേക്ക് വന്നത്. ലോക സിനിമയിൽ മലയാളത്തെ എത്തിച്ച കലാകാരൻ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അറിയിപ്പോ ക്ഷണമോ ലഭിക്കാത്തതിനാൽ പങ്കെടുക്കാനായില്ല. ഇത് വലിയ വിഷമമുണ്ടാക്കിയെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതോടെ സാംസ്കാരിക വകുപ്പും സർക്കാരുമായുള്ള ഭിന്നതകളെ തുടർന്നാണ് പ്രേംകുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റിയതെന്ന അഭ്യൂഹമുയർന്നിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളോട് പ്രതികരണമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റസൂൽ പൂക്കുട്ടി ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന ചടങ്ങിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിന്നതല്ലെന്ന് താൽക്കാലിക അധ്യക്ഷത ചുമതല വഹിച്ചിരുന്ന പ്രേംകുമാർ പറഞ്ഞു. ആരും തന്നെ ഒന്നും അറിയിച്ചിരുന്നില്ല എന്നും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നും പ്രേംകുമാർ പറഞ്ഞിട്ടുണ്ട്. തന്നെ സ്ഥാനത്തു നിന്ന് മാറ്റിയതും പുതിയ ആൾ ചുമതലയേൽക്കുന്നതും അറിഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മഹാപ്രതിഭയാണ് തനിക്ക് ശേഷം ആ ചുമതലയിലേക്ക് വന്നത്. ലോക സിനിമയിൽ മലയാളത്തെ എത്തിച്ച കലാകാരൻ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും പ്രേംകുമാർ പറയുന്നുണ്ട്. എന്നാൽ അറിയിപ്പോ ക്ഷണമോ ലഭിക്കാത്തതിനാൽ ചടങ്ങിൽ പങ്കെടുക്കാനായില്ല. ഇത് വലിയ വിഷമമുണ്ടാക്കിയെന്നും പ്രേംകുമാർ പ്രതികരിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതോടെ സാംസ്കാരിക വകുപ്പും സർക്കാരുമായുള്ള ഭിന്നതകളെ തുടർന്നാണ് പ്രേംകുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റിയതെന്നും അഭ്യൂഹമൊക്കെ ധാരാളം ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളോട് പ്രതികരണമില്ലെന്നാണ് പ്രേംകുമാർ പറയുന്നത്.